ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി പവനൂർ, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ കർമാചാര്യനാണ്. വിശ്വകർമ്മ സനാതന ധർമ്മ പാരമ്പര്യത്തിലെ അളവ് സമ്പ്രദായവും ഇന്നുള്ള അളവ് സമ്പ്രദായങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും അറിയില്ല. എന്നിരുന്നാലും ആ ഒരു കാര്യം ഇവിടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായും കേൾക്കുന്നതിന് മുമ്പേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ കേട്ട ശേഷം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ചാനലിൻ്റെ വിജയം. ഒരിക്കൽ കൂടി വിശ്വബ്രഹ്മ എന്ന ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. നമുക്കറിയാം, പുരാതന കാലം മുതൽക്ക് തന്നെ ബാർട്ടർ സമ്പ്രദായത്തിൽ തുടങ്ങി നമ്മൾ സാധനങ്ങൾക്ക് വില കൊടുത്ത് വാങ്ങുന്ന രീതിയിലുള്ള ഒരു സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് അത് നീളം, വീതി, ഉയരം തുടങ്ങിയ ത്രിമാന രൂപങ്ങളിലേക്കും അതേപോലെ തന്നെ വെയിറ്റ്, ഹൈറ്റ്, സമയം, ടൈം തുടങ്ങിയ രീതിയിലേക്കുമൊക്കെ അത് മാറ്റപ്പെടുകയുണ്ടായി. അല്ലെങ്കിൽ എല്ലാ തലങ്ങളിലും ഈ ഒരു മെഷർമെൻറ്റ് സിസ്റ്റം, അതിൻ്റെ ഒരു യൂണിറ്റ് നിശ്ചയിക്കുന്ന രീതിയിലേക്ക് എത്തപ്പെടുകയുണ്ടായി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗീകരിച്ചിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത് MKS സിസ്റ്റമാണ്. MKS system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ, കിലോഗ്രാം, സെക്കൻഡ് എന്നുള്ളതാണ്. അതായത് മീറ്റർ, കിലോഗ്രാം, സെക്കൻഡ്, നീളം, ഭാരം, സമയം. അപ്പം ഈ മീറ്റർ, കിലോഗ്രാം, സെക്കൻഡ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് നിർമ്മിച്ച് ആ യൂണിറ്റിലൂടെയാണ് ഇന്ന് ലോകത്താകമാനം നമ്മൾ അളവുകൾ അല്ലെങ്കിൽ ഓരോന്നുമായി ബന്ധപ്പെട്ട യൂണിറ്റുകൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ മറ്റൊരു സിസ്റ്റമാണ് FPS system എന്ന് പറയുന്നത്. ഫൂട്ട്, പൗണ്ട്, സെക്കൻഡ് എന്ന ഒരു സിസ്റ്റം കൂടി നമുക്ക് ഇന്ന് ലോകത്ത് ശ്രദ്ധ ആർജിച്ച മറ്റൊരു സിസ്റ്റമാണ്. എന്നാൽ ഈ സിസ്റ്റങ്ങൾക്കൊക്കെ മുമ്പേ തന്നെ ഒരു ത്രിമാന രൂപങ്ങൾക്ക് നീളം, വീതി, ഉയരം തുടങ്ങിയ ത്രിമാന രൂപങ്ങൾക്കും അതിന് എത്രത്തോളം ഭാരത്തെ ഒരു ഉത്തോലകം കൊണ്ട് ഉയർത്താൻ സാധിക്കുമെന്നും ഈ ഭൂമി പ്രപഞ്ചത്തിൻ്റെ ഏതാണ്ട് ദൈർഘ്യവും ഏതാണ്ട് ഉയരവും ഏതാണ്ട് കൃത്യതയോടെ തന്നെ അതിൻ്റെ ഭാരവും നിശ്ചയിക്കാൻ നമ്മുടെ സനാതനധർമ്മത്തിന്, വാസ്തു സനാതനധർമ്മത്തിന് ആയിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്.
കാരണം ഇന്ന് ഒരു നിർമ്മിതി നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിന് ഒരുപാട് എഞ്ചിനീയർമാർ വരും അല്ലേ? മണ്ണിൻ്റെ ഘടന നോക്കാൻ ഒരു എഞ്ചിനീയർ, സ്ഥലത്തിൻ്റെ ഉറപ്പ് നോക്കാൻ മറ്റൊരു എഞ്ചിനീയർ, സ്ഥലത്തിൽ വെള്ളമുണ്ടോ നോക്കാൻ മറ്റൊരു എഞ്ചിനീയർ, ഗാഢത നോക്കാൻ മറ്റൊരു എഞ്ചിനീയർ. അങ്ങനെ ഇന്നൊരു വലിയൊരു എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ പല പല നിർമ്മിതികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എന്നാൽ ഈ ഒരു വലിയ കാര്യം വിശ്വകർമ്മ സനാതനധർമ്മത്തിൽ സ്ഥപതി ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ആ വിശ്വകർമ്മ സനാതനധർമ്മത്തിൽ ഒരു ഭൂമിയെ എങ്ങനെ ആണ് അതിൻ്റെ ഉറപ്പ് പരിശോധിക്കേണ്ടതെന്നും ഭൂമിയിൽ ഉറപ്പില്ല എങ്കിൽ എങ്ങനെയാണ് അതിന് ഉറപ്പ് വരുത്തേണ്ടതെന്നും അതേപോലെ തന്നെ ഏതൊക്കെ അസംസ്കൃത വസ്തുക്കളാണ് ഓരോ സ്ഥലത്ത് ഉപയോഗിക്കേണ്ടതെന്നും കൃത്യമായ മാർഗനിർദ്ദേശം നമ്മുടെ ഋഷീശ്വരന്മാരാൽ വാസ്തു സനാതനധർമ്മത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം വാസ്തവമാണ്. അതേപോലെ തന്നെ വാസ്തുശാസ്ത്രത്തിൽ നമുക്കറിയാം പഞ്ചഭൂതങ്ങളെയാണ് നമ്മൾ ഉയരത്തിൻ്റെ പ്രതിനിധാനം ചെയ്ത് കണക്കാക്കാറ്. അതായത് ഭൂമിയിൽ നിന്ന് ഭൂമി, ജലം, വായു, അഗ്നി എന്ന രീതിയിൽ 5 ഭാഗങ്ങളാക്കി മുന്നോട്ട് ഉയർത്തി അങ്ങനെ ഓരോ രീതിയിൽ പിന്നീട് വീണ്ടും അഗ്നി, ജലം, അങ്ങനെ ഭൂമി, അങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് ഇങ്ങനെ പഞ്ചഭൂതങ്ങളുടെ ഉയരക്രമത്താലാണ് നമ്മൾ ഉയരം സൃഷ്ടിച്ചിരുന്നത്. അതേപോലെ തന്നെ സമയം നമ്മൾ നോക്കിയിരുന്നത് നമ്മുടെ സൂര്യൻ്റെ ചലനത്തിൻ്റെ നിഴലിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യചലനത്തിലുണ്ടാവുന്ന നിഴലിൻ്റെ അടിസ്ഥാനത്തിലാണ് സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയത്. ഈ സമയം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇവിടെ കൽപ്പങ്ങളും യുഗങ്ങളും ബ്രഹ്മാണ്ടങ്ങളും ഒക്കെ തന്നെ നമ്മുടെ പുരാതന സാഹിത്യ സർവസ്വങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് എങ്ങനെ കണ്ടുപിടിച്ചു? ഇന്ന് പലപ്പോഴും പറയും നിങ്ങൾ ശാസ്ത്രീയപരമായി തെളിയിക്കണം, ഓംകാരം എന്നുള്ളത് ശൈവമാണെന്നും ശൈവം എന്നുള്ളത് ബ്രഹ്മാവിൻ്റെ, അതായത് പരംപിതാ പരമാത്മാവിൻ്റെ സ്വരൂപമാണ് എന്നും പഠിപ്പിച്ചത് നമ്മുടെ സനാതനധർമ്മമാണ്. അപ്പോൾ ഈ ഒരു സനാതനധർമ്മത്തിൽ ഇന്നത്തെ MK സിസ്റ്റമോ FPS സിസ്റ്റമോ ഒന്നും എന്തല്ല, അതിൻ്റേതായ ഒരു സ്വാധീനം ചെലുത്താൻ പോലുമുള്ള ഒരു വസ്തുതയല്ല. അതുകൊണ്ട് തന്നെ വാസ്തു സനാതനധർമ്മത്തിൽ നമ്മൾ അതിനനുസരിച്ച് ഒരു ഗൃഹം ഡിസൈൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നിർമ്മിതി വരുത്തിയതിന് ശേഷം ആ നിർമ്മിതിക്ക് എത്ര സിസ്റ്റത്തിലൂടെ, അതായത് MK സിസ്റ്റത്തിലൂടെ എത്ര അളവ് വരുന്നുണ്ട് എന്ന് കണ്ടെത്തുക മാത്രമാണ് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് ഈ സനാതനധർമ്മത്തിലൂടെയുള്ള ജീവിതം സുസജ്ജമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.